Hi hello welcome back to my channel. എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. എല്ലാവർക്കും ഇവിടെ സുഖമായിട്ടിരിക്കുകയാണ്. അപ്പോൾ നോമ്പ് എട്ടിലേക്ക് കടന്നു. റഹ്മത്തിൻ്റെ പത്ത് നമ്മളോട് വിട പറയാൻ ഇനി ഏതാനും ദിവസങ്ങൾ മാത്രം ബാക്കി. അപ്പോൾ ഞാൻ നോമ്പ് ഏഴിൻ്റെ ചെറിയ വിശേഷങ്ങളാണ് കേട്ടോ. അപ്പോൾ നേരെ കിച്ചണിലേക്ക് കയറിയിട്ടുണ്ട്. എപ്പോഴും മീനോ ഇറച്ചിയോ കോഴിയോ അല്ലേ കറി വെക്കുന്നത്. അപ്പോൾ ഇന്നൊന്ന് മാറ്റി പിടിച്ച് കടലക്കറി വെക്കാമല്ലോ എന്ന് കരുതിയിട്ടാ. അപ്പോൾ ഒരു കുക്കറിൽ നേരത്തെ കുതിർത്ത് വെച്ചിട്ടുള്ള കടലയും തക്കാളി, സവാള, പച്ച പച്ചമുളക്, മഞ്ഞൾപ്പൊടി ഇട്ടിട്ടൊന്ന് വേവാനായിട്ട് വെച്ചിട്ടുണ്ട്. കുക്കറിൽ അഞ്ചാറ് വിസിൽ വരുന്നവരെ വേവിക്കുക. അതിനിടയിൽ ഒരു പാനിലേക്ക് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ചെറിയ ജീരകം, കുറച്ച് തേങ്ങ, കാൽ കപ്പോളം തേങ്ങ ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് വറുക്കുന്നുണ്ട്. ജസ്റ്റ് തേങ്ങ ഒന്ന് ചൂടായി കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് മസാലപ്പൊടികൾ ചേർക്കാം കേട്ടോ. നമ്മുടെ വെള്ളക്കടല ഇതൊക്കെ കറി വെക്കുന്ന സമയത്ത് തേങ്ങ നല്ലോണം വറുക്കണ്ട. വറുത്തരച്ച കറിയാണെങ്കിലും തേങ്ങ നല്ലോണം വറുക്കണം എന്നില്ല, ഇങ്ങനെ ആക്കുന്നതാണ് കേട്ടോ കുറച്ചും കൂടി ടേസ്റ്റ്. ഞാൻ മുമ്പൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിനി. അപ്പോൾ ജസ്റ്റ് ഒന്ന് തേങ്ങ ചൂടായി കഴിഞ്ഞാൽ നമുക്ക് ബാക്കിയുള്ള മസാലപ്പൊടികളായിട്ട് മുളക് പൊടി, മല്ലിപ്പൊടി, കടലിൻ്റെ ചന മസാല ഉണ്ടെങ്കിൽ ചന മസാല തന്നെ ചേർത്താൽ മതി. ഞാനിപ്പോൾ ചിക്കൻ മസാലയാണ് ചേർത്തിട്ടുള്ളത്. പിന്നെ ഗരം മസാല, കുരുമുളക് പൊടി ഇവ ഇട്ടിട്ട് ഒന്ന് ഇതിൻ്റെ കുത്തൽ മണം മാറുന്നത് വരെ ഫുള്ളായിട്ടൊന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് തണിയുമ്പോൾ നല്ല ഫൈനായിട്ട് അരച്ചെടുക്കുക. നല്ല അടിപൊളി കടലേൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഇത്. ഇങ്ങനെ ചെയ്ത് നോക്കാത്തവർ ഇതുപോലെ ചെയ്ത് നോക്കുക. പ്രത്യേകിച്ച് നമ്മൾ ഈ തേങ്ങ അധികം വറുക്കാതെ ജസ്റ്റ് ഒന്ന് ചൂടായ ശേഷം മസാലപ്പൊടികൾ ഇട്ടിട്ട് കീച്ചു വെക്കുന്നത് പെട്ടെന്നാകുന്നതാണ്. നല്ല ടേസ്റ്റുള്ള ഒരു റെസിപ്പിയാണ് കേട്ടോ. ഇനി നമുക്ക് ജ്യൂസ് അടിക്കാനേ പോകാം അല്ലേ. ജ്യൂസായിട്ട് ഇന്ന് ഞാൻ കരിക്കുണ്ടായിന്, അപ്പോൾ കരിക്കാണ് കേട്ടോ ജ്യൂസ് അടിക്കുന്നത്. പിന്നെ എപ്പോഴും എന്തെങ്കിലും ജ്യൂസ് എനിക്ക് നിർബന്ധമാണ്. എന്താ നല്ല ഷെയ്ക്കായിട്ടൊന്നും വേണ്ട കേട്ടോ. ഷെയ്ക്കായി കഴിഞ്ഞാൽ നമുക്കൊന്ന് ദാഹം മാറാൻ വേണ്ടിയിട്ടല്ലേ. അപ്പോൾ ഷെയ്ക്കിനേക്കാൾ നല്ലത് പെട്ടെന്ന് വലിച്ചു കുടിക്കാൻ, രണ്ട് മൂന്ന് ഗ്ലാസ് വലിച്ചു കുടിക്കാൻ വേണ്ടിയിട്ട് ലൂസായിട്ടാണ് കേട്ടോ കരിക്കിൻ്റെ വെള്ളം, കരിക്കും വെള്ളം ജ്യൂസ് എന്നിട്ടും പറയേണ്ടി വരും, അങ്ങനെ ജ്യൂസായിട്ട് അടിക്കുന്നുണ്ട്. അപ്പോൾ ഇത് ജ്യൂസ് ഫസ്റ്റ് തന്നെ ഞാൻ വേഗം ജ്യൂസ് അടിച്ചിട്ട് ഫ്രിഡ്ജിൽ വെക്കും. ഒന്നാമത് ഞാൻ തണുത്ത വെള്ളം ഫ്രിഡ്ജിൽ വെക്കലില്ല, മക്കളില്ലോണ്ട് തണുത്ത വെള്ളം കുടിക്കുന്നതുകൊണ്ട് തണുത്ത വെള്ളം ഫ്രിഡ്ജിൽ വെക്കലില്ല. പിന്നെ ചെമ്മീൻ ഉണ്ടായിന്, വലിയ ചെമ്മീനാണ്. അപ്പോൾ കറി വെക്കണ്ട, പൊരിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിന്. അപ്പോൾ ഞാനിതാ ഇതൊരു മോഡൽ പൊരിക്കുകയാണ് കേട്ടോ. വീഡിയോയിൽ കാണുന്ന പോലെ മുഴുവനായിട്ട് കട്ട് ചെയ്യുക, തലയും വാലും അവിടെ വെച്ചേക്കുക കേട്ടോ. അല്ല തലയും എല്ലാം ഫുള്ളായിട്ട് കട്ട് ചെയ്യുന്നുണ്ട്, തോല് പോലും കളയുന്നില്ല. ജസ്റ്റ് വീഡിയോയിൽ കാണുന്ന പോലെ ആക്കിയിട്ട് ഇതിൻ്റെ നിങ്ങൾ ജസ്റ്റ് ഒന്ന് നോക്കി നോക്കുക ഇങ്ങനെ വരുന്ന രീതിയിൽ. ഞാനിത് ഐഷാസ് കിച്ചണില്ലേ, അപ്പോൾ അതിലുണ്ടായിന് ഇങ്ങനെ ചെമ്മീൻ കൊണ്ട് ഇങ്ങനെ ആക്കിയാൽ നല്ല ടേസ്റ്റാണെന്നുണ്ട്. അങ്ങനെ ആദ്യമായിട്ട് ട്രൈ ചെയ്ത് നോക്കിയാണ്, പക്ഷേ അത് നല്ല ടേസ്റ്റ് ഉണ്ടായിന് കേട്ടോ. ജസ്റ്റ് ഞാനിത് കട്ട് ചെയ്യുന്നത് ഒന്നും കൂടി കാട്ടിത്തരാം. ആദ്യം തലയിൽ നിന്ന് എല്ലാ ഭാഗവും കളയുക, തല കട്ട് ചെയ്യാതെ അതിൻ്റെ ബാക്കിയുള്ള വാലും നീലെല്ലാം കളയുക. എന്നിട്ട് വാലിൻ്റെ എടുക്കുന്നത് ജസ്റ്റ് ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുക. നമ്മുടെ എന്താ പറയുക, അതിൻ്റെ ഇറച്ചി ആ ചെമ്മീൻ്റെ ദശ ഇത് ഈ ഭാഗം ഇങ്ങനെ ഓപ്പണായിട്ട് വരുന്ന രീതിയിൽ നമ്മൾ കട്ട് ചെയ്ത് കൊടുത്താൽ നല്ല പാങ്ങുണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ ഞാൻ വിചാരിച്ചു വെറുതെ വീഡിയോക്ക് പറയുന്നതാണെന്ന്, സത്യത്തിൽ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഞാനിങ്ങനെ എല്ലാം ഇതുപോലെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ ഒരു അഞ്ചാറെണ്ണമാണ് കേട്ടോ ഇങ്ങനെ കട്ട് ചെയ്തെടുത്തത്. ബാക്കി നോർമലായിട്ട് നമ്മൾ പൊരിക്കാൻ വേണ്ടിയിട്ട് കട്ട് ചെയ്യുന്ന മാതിരി കട്ട് ചെയ്ത്, കാരണം ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കുന്നതാണ്. ഇത് ടേസ്റ്റ് ഇല്ലെങ്കിൽ വെറുതെ കളയണ്ടല്ലോ എന്ന് കരുതിയിട്ട്, വെറുതെ കളയണ്ടേന്ന് കരുതിയിട്ട് അതങ്ങനെ മുറിച്ചെടുക്കുന്നുണ്ട്. പിന്നെ കുബൂസ് കുബൂസ് ഉണ്ട്, അതൊന്ന് ചുട്ടെടുക്കുന്നുണ്ട്. ഇന്നത്തെ വൈകുന്നേരത്തെ നോമ്പ് മുറിക്കുന്ന കടി എന്ന് പറയുന്നത് ഷവർമ്മയാണ്. നോർമൽ എന്താ അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും ഇല്ലാതെ തട്ടിക്കൂട്ടി ഷവർമ്മ. അപ്പോൾ ഷവർമ്മ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ക്യാബേജും ക്യാരറ്റും പച്ചമുളകും ചിക്കനും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ മല്ലിയില മസാല ഇത്ര മാത്രമാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. കുറച്ച് കുരുമുളക് പൊടിയും ചേർത്ത് കൊടുത്ത് മയോണീസും കൂടി ചേർത്ത് കൊടുത്താൽ നമ്മുടെ മസാല റെഡിയായി. ബാക്കി ഞാൻ തക്കാളിയോ കുക്കുംബറോ ഒന്നും ചേർത്തിട്ടില്ല. ഇങ്ങനെ നോർമലായിട്ട് മതി, കാരണം മക്കൾക്ക് കക്കിരിക്കും തക്കാളിയൊന്നും ഇഷ്ടമല്ല. അപ്പോൾ ഇതിങ്ങനെ മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമ്മുടെ കുബൂസിൽ വെച്ചിട്ട് മൂന്ന് ഷവർമ്മ മാത്രമാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. മൂന്ന് കുബൂസിന് മൂന്ന് ഷവർമ്മ മാത്രം ഉണ്ടാക്കുന്നത്. കാരണം അധികം ആക്കിയാൽ എന്തായാലും ബാക്കിയാവും. അപ്പം കുറഞ്ഞ അളവിൽ ഓരോന്ന് ചെയ്തെടുത്താൽ അത് മര്യാദക്ക് കഴിക്കുകയും ചെയ്യും, പിന്നെ ബാക്കിയാവുകയും ചെയ്യില്ല. അപ്പോൾ ഇങ്ങനെ ഷവർമ്മേൻ്റെ മസാല ആക്കിയിട്ട് ഷവർമ്മയിൽ റോൾ ചെയ്തെടുക്കുന്നുണ്ട്. ഓരോരാൾക്ക് ഓരോരോ പ്ലേറ്റ് ആക്കിയിട്ട് തന്നെ എടുത്തു കഴിഞ്ഞാൽ പിന്നെ അലമ്പൊന്നും ഇല്ലല്ലോ. അപ്പോൾ അത് ചായൻ്റെ പണി, നോമ്പ് മുറിക്കേണ്ട പണി അവിടെ റെഡിയായി. അതായത് ജ്യൂസ് മേടിച്ച് വെച്ചു, ചായൻ്റെ കടിയും ആയിക്കഴിഞ്ഞാൽ പിന്നെ സമാധാനമില്ല. പിന്നെ ചായയിലും വെക്കണ്ടോ, ചായ എനിക്ക് മാത്രമേ വെക്കണ്ടൂ, മക്കൾക്ക് ചായയൊന്നും കൊടുക്കലില്ല. നോമ്പ് മുറിക്കുന്ന സമയത്ത് അവർ ജ്യൂസ് കുടിച്ചിട്ട് തന്നെ ഒപ്പിക്കും. ജ്യൂസ് തന്നെ ഞാൻ നേരത്തെ അടിച്ചത്, നേരത്തെ അടിക്കുന്നത് ഇവർക്ക് പുറത്ത് വെക്കും, മക്കൾക്ക് പുറത്ത് വെക്കും, ഞാൻ ഫ്രിഡ്ജിൽ വെക്കും കേട്ടോ. തണുത്തത് തീരെ കൊടുക്കലില്ല ഇപ്പം, കാരണം എപ്പോഴും ചുമയാണ്. അതുകൊണ്ട് അത് ഒഴിവാക്കിയിട്ടുണ്ട്. എന്നാലും തണുത്ത കുടിച്ചാലും ഒരു സമാധാനം ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇതാ ഷവർമ്മ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എങ്ങനെയുണ്ട് എല്ലാവരുടെയും നോമ്പ്? റാഹത്ത് തന്നെയാണോ? നല്ല ക്ഷീണമാകുന്നുണ്ടല്ലേ? നോമ്പ് കഴിയാൻ അങ്ങോട്ടങ്ങോട്ട് അടുക്കുന്നോറും ക്ഷീണം നല്ല പോലെ വരുന്നുണ്ട്. പക്ഷേ വിശപ്പോ അങ്ങനെയല്ല, എന്തോ ഒരു ക്ഷീണം, വിശപ്പോ ദാഹോ അങ്ങനെയുള്ള സംഭവം നല്ല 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 ക്ഷീണമുണ്ട്. എന്നാലും അൽഹംദുലില്ലാ ഇതുവരെ നല്ല റാഹത്തായിട്ട് കഴിഞ്ഞല്ലോ. ഇനി നമ്മുടെ ചെമ്മീൻ മസാലയാക്കി വെക്കണം. അതിന് വേണ്ടിയിട്ട് കൂടുതൽ മസാലകളൊന്നും വേണ്ട കേട്ടോ. മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, എന്നിട്ട് കുറച്ച് സോയാ സോസും കൂടി ഇട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് ഒന്ന് മിക്സാക്കി കൊടുക്കുക. നല്ല കട്ടിയുള്ള പേസ്റ്റ് ആയിരിക്കണം കേട്ടോ. സോയാ സോസ് നിർബന്ധമാണ് കേട്ടോ. ഈ മസാലയ്ക്ക് സോയാ സോസ് നിർബന്ധമാണെന്നാണ് പറഞ്ഞിട്ടുണ്ടായിന്. അപ്പോൾ സോയാ സോസും കൂടി ചേർത്തിട്ട് നല്ല ഫൈനായിട്ട് നല്ല അടിപൊളിയായിട്ട് പേസ്റ്റ് ചെയ്തെടുക്കുക. എന്നിട്ട് നമ്മുടെ ചെമ്മീനിലേക്ക് മുഴുവനായിട്ട് ഓരോന്നോരോന്നെടുത്തിട്ട് തേച്ച് പിടിപ്പിക്കുക കേട്ടോ. നല്ല കട്ടിയിൽ തേച്ച് പിടിപ്പിക്കണം, കാരണം നമ്മൾ തോലോട് കൂടിയല്ലേ എടുത്തിട്ടുള്ളത്. അപ്പോൾ എല്ലാ ഭാഗത്തേക്കും മസാല കിട്ടണമെങ്കിൽ ഇതുപോലെ കൈ ഉപയോഗിച്ച് ഓരോന്നെടുത്തിട്ട് തന്നെ പെരക്കിയെടുക്കുക. അല്ല എങ്കിൽ നമ്മൾ ഒന്നിച്ച് പെരക്കുന്ന സമയത്ത് മസാല പിടിക്കില്ല. അതുകൊണ്ട് ഓരോന്ന് ഓരോന്നെടുത്തിട്ട് തന്നെ തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പണിയും ഇവിടെ ബാക്കി ഇത് എന്താ മസാല തേച്ച് വെച്ചിട്ട് ബാക്കിയുള്ള പണികളിലേക്ക് പോകാം കേട്ടോ.
ഇത് ഒന്ന് ഒരു അരമണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടെങ്കിൽ അതിലേക്ക് നല്ല രീതിയിൽ മസാല പിടിക്കും. ഞാനിപ്പം നോമ്പ് മുറിക്കുന്നതിന് മുമ്പേ വെച്ചിട്ട് വൈകുന്ന ഇശാ നിസ്കാരമെല്ലാം കഴിഞ്ഞിട്ടാണ് കേട്ടോ പൊരിച്ചെടുക്കുന്നത്. ചൂടോടുകൂടി പൊരിച്ചിട്ട് കഴിക്കാനുള്ള ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഇതാ ഇത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മുടെ കടല അപ്പൊക്കെ വെന്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് നമ്മുടെ മസാ വറുത്ത് വെച്ചിട്ടുള്ള തേങ്ങേൻ്റെ അരപ്പും കൂടി ചേർത്ത് കഴിഞ്ഞ് നല്ലപോലെ തിളക്കുമ്പോൾ നമുക്ക് വറുത്ത് കോരാം. ഇത്രയേ ഉള്ളൂ നമ്മളെ കടലക്കറിൻ്റെ പണി എന്ന് പറയുന്നത്. എന്നാൽ പത്തിലെല്ലാം നല്ല ടേസ്റ്റാണ്. ചെമ്മീൻ കറിയും സോറി ചെമ്മീൻ പൊരിച്ചതും പത്ത് കടലക്കറിയും പത്തിലും അല്ലെങ്കിൽ ദോശ. ഇന്ന് ദോശയാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. അത്തായത്തിനാണ് പത്തിൽ ഇട്ടിട്ടുണ്ടായിരുന്നത്. അത്തായത്തിന് എപ്പോഴും മൂന്ന് നാല് പത്തിൽ ചൂടും ചൂടോടെ തിന്നാൻ എന്തായാലും പറ്റുമെന്ന് കരുതിയിട്ട് അങ്ങനെ ഇതാ കടലക്കറി നല്ലപോലെ തളിച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു പാത്രത്തിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടുക് പൊട്ടിക്കുമ്പോൾ കറിവേപ്പിലയും ഇട്ട് കൊടുത്ത് നമ്മുടെ കറി ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ കടലക്കറി ഇവിടെ റെഡിയായി കിട്ടും. നല്ല അടിപൊളി ടേസ്റ്റുള്ള കടലക്കറിയാണ്. ഇങ്ങനെ ടേസ്റ്റ് ഉണ്ടാക്കി നോക്കാത്തവർ ഒന്ന് ഉണ്ടാക്കി നോക്കുക. പിന്നില്ലേ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. എന്നിട്ട് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ഓൾ എന്ന ഓപ്ഷനും കൂടി പ്രസ് ചെയ്യുക. എങ്കിലേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുള്ളൂ കേട്ടോ. അങ്ങനെ നോമ്പൂറിയും കഴിഞ്ഞു. നോമ്പൂറിയും വിശ്വാസക്കാരും ഒക്കെ കഴിഞ്ഞ ശേഷം ദോശൻ്റെ പരിപാടിയിലേക്ക് കടന്നു കേട്ടോ. നീർദോശയാണ് ചുട്ടിട്ടുണ്ടായിരുന്നത്. പിന്നെ ചെമ്മീൻ പൊരിക്കുന്നത്. ഒന്നും വേണ്ട, വെളിച്ചെണ്ണയിൽ കുറച്ച് കറിവേപ്പില പൊട്ടിച്ചു കൊടുത്തിട്ട് ചെമ്മീൻ അതിൻ്റെ ദശ വരുന്ന രീതിയിൽ ഇങ്ങനെ മറിച്ചിട്ടിട്ടാണ് പൊരിച്ചെടുക്കേണ്ടത്.
ഈ ഒരു ഭാഗം കുക്ക് ചെയ്യുന്ന സമയത്ത് തിരിച്ചിട്ട് കൊടുക്കുക. ഇങ്ങനെ ഒരു അഞ്ചാറ് മിനിറ്റ് ഇതെന്തായാലും വേവേണ്ട സമയം വേണമല്ലോ. നല്ല വലിയ ചെമ്മീനാണ്. അപ്പോൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് നല്ല നല്ലോണം വേവിച്ചെടുക്കുക.
അപ്പം നമ്മുടെ ക്രിസ്പി ആയിട്ടുള്ള ചെമ്മീൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ടാണ് കേട്ടോ. മസ്റ്റ് ട്രൈ ആണ്. ചെമ്മീനൊക്കെ അപ്പം കിട്ടിയിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ റെസിപ്പീസ് ഉണ്ടാക്കി നോക്കുക. ഇൻഷാ അല്ലാ പുതിയ പുതിയ വീഡിയോസും വ്ളോഗ്സും ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ, ടേക്ക് കെയർ.